Aadhaar ഉപയോഗിച്ചുകൊണ്ട് ഇ കെ വൈ സി മെത്തേഡാണ് ഇന്ന് പല കമ്പനികളും ഗവൺമെന്റ് സ്ഥാപനങ്ങളും ബാങ്കുകളും ആ, ഇപ്പോൾ പുതിയ മെത്തേഡ് ഉപയോഗിച്ചു വരുന്നത്. ഇത് ഭാവിയിൽ അധിക കമ്പനികളോ അതേപോലെ തന്നെ ഗവൺമെന്റ് സ്ഥാപനങ്ങളൊക്കെ E K Y C method ആയിരിക്കും ഉപയോഗിക്കുക. ഇ കെ വൈ സി എന്ന് പറഞ്ഞാൽ, കെ വൈ സി എന്ന് പറഞ്ഞാൽ നോ your customer എന്നതിന്റെ ചുരുക്കരൂപമാണ്. അഥവാ നമ്മുടെ കസ്റ്റമറെ കുറിച്ചുള്ള വിവരങ്ങൾ ആ, പഴയ കാലഘട്ടത്തിൽ നമ്മൾ ഒരു ഫോമിൽ ഫില്ല് ചെയ്തതിന് പകരം വളരെ ഈസി ആയിട്ട് ആധാർ വിവരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു മെത്തേഡാണ് ഇതിന്. ഈ കെ വൈ സി മെത്തേഡിൽ നമ്മുടെ ഡാറ്റ അത് മറ്റൊരു കമ്പനിക്കോ അല്ലെങ്കിൽ ആ, ബാങ്കുകൾക്കൊക്കെ ലഭിക്കണമെങ്കിൽ നമ്മൾ കസ്റ്റമർ ആധാർ ഹോൾഡർ ഓതറൈസേഷൻ ചെയ്യേണ്ടതുണ്ട്. ഈ ഓതറൈസേഷൻ മൂന്ന് തരത്തിലാണ് ഇപ്പോൾ ആ, പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമ്മൾ ഈ finger tips finger print finger scan device ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ നമ്മൾ വിരൽ വെക്കുന്നതോടെ നമ്മുടെ ആ, ആധാർ ഡാറ്റ മറ്റു കമ്പനിക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഇതാണ് നമ്മൾ പലപ്പോഴും റിലയൻസിന്റെ ഒക്കെ കാര്യത്തിൽ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, പിന്നെ നമ്മൾ ഈ ഐറിസ് സ്കാനർ ഉപയോഗിച്ചുകൊണ്ട്, ഐറിസ് സ്കാനറിൽ നമ്മൾ ആ, നമ്മുടെ കണ്ണുകൾ സ്കാൻ ചെയ്യുന്നതോടെ നമ്മൾ ഓതറൈസേഷൻ നൽകുന്നു എന്ന ഇത്. മൂന്നാമത് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വൺ ടൈം പാസ്വേഡ് കിട്ടിക്കൊണ്ട് ഒ ടി പി നമ്മുടെ മൊബൈലിൽ ലഭിച്ചുകൊണ്ട് ആ ഒ ടി പി നമ്പർ തിരികെ ഏഹ്, അടി- ഏഹ്, അവിടെ ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ഓതറൈസേഷൻ ചെയ്യുന്നു. ഇപ്പോൾ ജി എസ് ടി ആപ്ലിക്കേഷനും അതേപോലെ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ, അതുപോലെ തന്നെ മറ്റ് പല സംഗതികളും E K Y C method ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിലൊക്കെ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഓതറൈസേഷൻ നൽകാവുന്നതാണ്. അതിനുവേണ്ടി പ്രധാനമായും നമ്മുടെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൃത്യമായി പറയാം. പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് മൊബൈൽ നമ്പർ നമ്മുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ട്, പല ആളുകളും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൺപത് ശതമാനം ആളുകളും അത് ചെയ്തു വന്നിട്ടുണ്ട്. അത് നമ്മൾ മൊബൈൽ ഷോപ്പിൽ പോയിട്ട് നമ്മുടെ ആധാർ കാർഡ് നൽകിക്കൊണ്ട് മൊബൈൽ നമ്പർ ഓതറൈസേഷൻ ചെയ്യാം. മൊബൈൽ നമ്പറിൽ നമ്മുടെ ആധാർ കാർഡ് നൽകുകയാണ്. ഇത് ഞാൻ പറയുന്നത് ആധാർ കാർഡിൽ, നമ്മുടെ ആധാർ കാർഡിൽ നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം. ഇത് സാധാരണ ഷോപ്പുകളിൽ പോയി നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് ഏതെങ്കിലും ആധാർ ഓതറൈസേഷൻ സെന്ററുകൾ അഥവാ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അക്ഷയ സെന്ററുകളിലും അതേപോലെ തന്നെ സി എസ് സി സെന്ററുകളിലും മാത്രമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ പുതുതായി ചില ബാങ്കുകളും പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ആധാർ സെന്ററുകൾ വന്നിട്ടുണ്ട്. ഇവിടെ മാത്രമാണ് ഈ നമ്മുടെ മൊബൈൽ നമ്പർ നൽകാൻ പറ്റുക. ഇതിന് നമ്മുടെ ആധാറിൽ ഇപ്പോൾ മൊബൈൽ നമ്പർ ഓൾറെഡി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയുവാനുള്ള മെത്തേഡാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. എങ്ങനെ നമ്മുടെ ആധാർ കാർഡിൽ ഇപ്പോൾ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഏത് നമ്പറാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നീ കാര്യങ്ങൾ നമുക്ക് എങ്ങനെ യു ഐ ഡി എയുടെ വെബ് പോർട്ടലിൽ പരിശോധിക്കാം എന്നാണ് ഇവിടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
ഇതിനുവേണ്ടി ഗൂഗിളിൽ വന്നുകൊണ്ട് U I D A I എന്ന് ടൈപ്പ് ചെയ്യുക. U I D A I എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആധാറിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കും. ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ Aadhar services എന്ന് കാണാവുന്നതാണ്. Aadhar services, ഇവിടെ വെരിഫൈ Aadhaar Number എന്ന ബട്ടൺ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ആരുടെ ആണോ നമ്മൾക്ക് ഈ മൊബൈൽ നമ്പർ അറിയേണ്ടത് ആ ആളുടെ Aadhaar Number ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു സെക്യൂരിറ്റി കോഡ് കാണാം. ഈ സെക്യൂരിറ്റി കോഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവിടെ കാണാം. ഈ മൊബൈൽ നമ്പർ എന്നിടത്ത് അവസാനത്തെ ഈ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ മൂന്ന് ഡിജിറ്റുകൾ ഇവിടെ കാണാം. ഈ മൂന്ന് ഡിജിറ്റുകൾ നിന്നും നമ്മൾ ഏത് നമ്പറാണോ ലിങ്ക് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു നമ്പർ നമുക്ക് ഇതുപോലെ തന്നെ O T P services S M S ലഭിക്കുന്ന നമ്പറാണെന്ന് മനസ്സിലാക്കാം. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു സംഗതി.